മലയാളത്തിൽ വന്ന മികച്ച ത്രില്ലർ സിനിമകളിൽ ഒന്നായിരുന്നു മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്ത അഞ്ചാം പാതിര. കുഞ്ചാക്കോ ബോബൻ നായകനായ ചിത്രം വൻ വിജയമായി മാറിയിരുന്നു. അതുവരെ കോമഡി സിനിമകൾ മാത്രം ചെയ്തുകൊണ്ടിരുന്ന മിഥുൻ മാനുവൽ ട്രാക്ക് മാറ്റിപ്പിടിച്ച സിനിമ കൂടിയായിരുന്നു അഞ്ചാം പാതിര. ക്രിമിനോളജിസ്റ്റായ അൻവർ ഹുസൈൻ എന്ന കഥാപാത്രമായാണ് കുഞ്ചാക്കോ ബോബൻ അഞ്ചാം പാതിരയിൽ തിളങ്ങിയത്. രണ്ടാം ഭാഗത്തിനുള്ള ചെറിയ സൂചന നൽകിക്കൊണ്ടാണ് സിനിമ അവസാനിപ്പിച്ചത്. ചിത്രത്തിന് രണ്ടാം ഭാഗം ഉണ്ടാകുമോ എന്ന ചോദ്യത്തോട് പ്രതികരിക്കുകയാണ് കുഞ്ചാക്കോ ബോബൻ. അഞ്ചാം പാതിരക്ക് രണ്ടാം ഭാഗം ഒരുക്കുന്നുണ്ടെങ്കിൽ അത് ആദ്യ ഭാഗത്തിന് മുകളിൽ നിൽക്കുന്ന ഒന്നാകണമെന്നും വെറുതെ ഒരു സെക്കൻഡ് പാർട്ട് എടുക്കാമെന്നുള്ള ചിന്തയിൽ ചെയ്യാൻ നോക്കിയാൽ ശരിയാകില്ലെന്നും കുഞ്ചാക്കോ ബോബൻ അറിയിച്ചു. മിഥുൻ്റെയടുത്ത് അതിനെപ്പറ്റി സംസാരിച്ചിട്ടുണ്ടെന്നും അതിനുള്ള സ്ക്രിപ്റ്റ് ശരിയായാൽ ഉറപ്പായും ചെയ്യുമെന്നും കുഞ്ചാക്കോ ബോബൻ കൂട്ടിച്ചേർത്തു. താരത്തിൻ്റെ പുതിയ ചിത്രമായ ഗറിൻ്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് മൂവി വേൾഡ് മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് കുഞ്ചാക്കോ ബോബൻ ഇക്കാര്യം അറിയിച്ചത്. ആറാം പാതിര വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. മിഥുൻ മാനുവൽ ഇതുവരെ അതിനുള്ള പണിയൊന്നും തുടങ്ങിയിട്ടില്ല. കാണുമ്പോൾ ചോദിക്കണം എന്നുണ്ട്, പക്ഷേ കാണാൻ കിട്ടുന്നില്ല. സമയമെടുത്ത് നല്ലൊരു സ്ക്രിപ്റ്റ് ചെയ്തിട്ട് പടം തുടങ്ങണം എന്നാണ്. വെറുതെ ഒരു സെക്കൻഡ് പാർട്ട് ചെയ്യണം ചെയ്യണമെന്നുള്ള ചിന്തയിൽ സിനിമയെടുക്കാൻ സാധിക്കില്ലല്ലോ. അഞ്ചാം പാതിര ഉണ്ടാക്കിവെച്ച ലെവൽ എന്താണെന്ന് നല്ല ബോധ്യമുണ്ട്. അത് കളഞ്ഞു കുളിക്കുന്ന തര. മലയാളത്തിൽ വന്ന മികച്ച ത്രില്ലർ സിനിമകളിൽ ഒന്നായിരുന്നു മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്ത അഞ്ചാം പാതിര. കുഞ്ചാക്കോ ബോബൻ നായകനായ ചിത്രം വൻ വിജയമായി മാറിയിരുന്നു. അതുവരെ കോമഡി സിനിമകൾ മാത്രം ചെയ്തുകൊണ്ടിരുന്ന മിഥുൻ മാനുവൽ ട്രാക്ക് മാറ്റിപ്പിടിച്ച സിനിമ കൂടിയായിരുന്നു അഞ്ചാം പാതിര. ക്രിമിനോളജിസ്റ്റായ അൻവർ ഹുസൈൻ എന്ന കഥാപാത്രമായാണ് കുഞ്ചാക്കോ ബോബൻ അഞ്ചാം പാതിരയിൽ തിളങ്ങിയത്. രണ്ടാം ഭാഗത്തിനുള്ള ചെറിയ സൂചന നൽകിക്കൊണ്ടാണ് സിനിമ അവസാനിപ്പിച്ചത്. ചിത്രത്തിന് രണ്ടാം ഭാഗം ഉണ്ടാകുമോ എന്ന ചോദ്യത്തോട് പ്രതികരിക്കുകയാണ് കുഞ്ചാക്കോ ബോബൻ. അഞ്ചാം പാതിരക്ക് രണ്ടാം ഭാഗം ഒരുക്കുന്നുണ്ടെങ്കിൽ അത് ആദ്യ ഭാഗത്തിന് മുകളിൽ നിൽക്കുന്ന ഒന്നാകണമെന്നും വെറുതെ ഒരു സെക്കൻഡ് പാർട്ട് എടുക്കാമെന്നുള്ള ചിന്തയിൽ ചെയ്യാൻ നോക്കിയാൽ ശരിയാകില്ലെന്നും കുഞ്ചാക്കോ ബോബൻ അറിയിച്ചു. മിഥുൻ്റെയടുത്ത് അതിനെപ്പറ്റി സംസാരിച്ചിട്ടുണ്ടെന്നും അതിനുള്ള സ്ക്രിപ്റ്റ് ശരിയായാൽ ഉറപ്പായും ചെയ്യുമെന്നും കുഞ്ചാക്കോ ബോബൻ കൂട്ടിച്ചേർത്തു. താരത്തിൻ്റെ പുതിയ ചിത്രമായ ഗറിൻ്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് മൂവി വേൾഡ് മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് കുഞ്ചാക്കോ ബോബൻ ഇക്കാര്യം അറിയിച്ചത്. ആറാം പാതിര വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. മിഥുൻ മാനുവൽ ഇതുവരെ അതിനുള്ള പണിയൊന്നും തുടങ്ങിയിട്ടില്ല. കാണുമ്പോൾ ചോദിക്കണം എന്നുണ്ട്, പക്ഷേ കാണാൻ കിട്ടുന്നില്ല. സമയമെടുത്ത് നല്ലൊരു സ്ക്രിപ്റ്റ് ചെയ്തിട്ട് പടം തുടങ്ങണം എന്നാണ്. വെറുതെ ഒരു സെക്കൻഡ് പാർട്ട് ചെയ്യണം ചെയ്യണമെന്നുള്ള ചിന്തയിൽ സിനിമയെടുക്കാൻ സാധിക്കില്ലല്ലോ. അഞ്ചാം പാതിര ഉണ്ടാക്കിവെച്ച ലെവൽ എന്താണെന്ന് നല്ല ബോധ്യമുണ്ട്. അത് കളഞ്ഞു കുളിക്കുന്ന തര.